Hi friends, Dell Teck property ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പന്ത്രണ്ട് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നല്ലൊരു വീട്. അതിന്റെ ഒരു വീടുമായിട്ട് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര, കൊടകരയിൽ നിന്നും ആറ് കിലോമീറ്റർ ചുറ്റളവിലായി കൊമ്പടിഞ്ഞാമാക്കൽ എന്ന റൂട്ടിലാണ് നല്ലൊരു വീട്. പന്ത്രണ്ട് സെന്റ് സ്ഥലം, അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമാണ്. അതിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഒരു കോമൺ ബാത്റൂം. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. മാവ്, പ്ലാവ്, ഇരുമ്പമ്പുളി, ധാരാളം ഫലവൃക്ഷങ്ങൾ ഇതിൽ അടങ്ങി ധാരാളം സ്ഥിതി ചെയ്യുന്നുണ്ട്. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ള അടുത്ത അമ്പലം, പള്ളി, സ്കൂള് എല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. മാളയിലേക്ക് ഈ വീട്ടിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ കൊടകര കൊടകരയിലേക്ക് ഈ വീട്ടിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പം നല്ല സൂപ്പർ വീടാണ്. പന്ത്രണ്ട് സെന്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന വീടിന്റെ എല്ലാം എന്ന് വില എന്ന് പറഞ്ഞത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം കൊടകര ഭാഗത്ത്, അതുപോലെ മൂത്രത്തിക്കര, മാള ഭാഗമൊക്കെ ഈ ജംഗ്ഷനിൽ പെടുന്ന ഏരിയയാണ്. നല്ല റെസിഡൻസ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായ വീട് സ്വന്തമാക്കാം. ഇതുപോലെ നിങ്ങളുടെ വീട് കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പരസ്യം Dell Teck തയ്യാറാണ്. പുതിയൊരു വീഡിയോ ഇനിയും വരും.